പശ്ചിമേഷ്യയിൽ യുദ്ധം അവസാനിക്കുന്നില്ല. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം ഇപ്പോഴും തീർന്നിട്ടില്ല. അമേരിക്ക എപ്പോൾ വേണമെങ്കിലും ഇറാനെ ആക്രമിക്കാമെന്ന സ്ഥിതിയിൽ നിൽക്കുന്നു. ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് കിഴക്കനേഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ വലിയ സംഘർഷ സമാനമായ സാധ്യത നിലനിൽക്കുന്നു. എപ്പോൾ വേണമെങ്കിലും ഒരു സമുദ്ര മേഖലയിലെ യുദ്ധമുണ്ടാകാം എന്നുള്ള അവസ്ഥയാണ്. അതായത് ഏഷ്യൻ രാജ്യങ്ങളായ ചൈനയും ജപ്പാനും തമ്മിലാണ് ഒരു യുദ്ധത്തിന് സമാനമായ സാഹചര്യം ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. ചൈനയും ജപ്പാനും ഏഷ്യയിലെ രണ്ട് വൻ ശക്തികളാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ പതിറ്റാണ്ടുകളായിട്ട് പക വെച്ച് പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുണ്ടായിരിക്കുന്ന സംഭവങ്ങൾ വളരെ സെൻസിറ്റീവ് ആണെന്നും സമുദ്ര മേഖലയിൽ ഒരു ആക്രമണത്തിന് സാധ്യതയുണ്ടെന്നും പറയുന്നു. ഇതിന് കാരണമെന്ന് പറയുന്നത് ചൈനയുടെ ഒരു മീൻപിടുത്ത കപ്പൽ ജപ്പാന്റെ സമുദ്രാതിർത്തി ലംഘിച്ചു പോയി. ഈ സമുദ്രാതിർത്തി ലംഘിച്ചപ്പോൾ തന്നെ ജപ്പാൻ നേവി ഈ ചൈനീസ് കപ്പലിനോട് നിർത്താൻ ആവശ്യപ്പെട്ടു. പക്ഷെ അവർ അതിന് തയ്യാറായില്ല.
外船は本船巡視船みずきに接触した。衝突してきた。水木右舷船尾部に。
മാത്രമല്ല വളരെ വേഗത്തിൽ ആ കപ്പൽ ഓടിച്ചു പോകാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതോടുകൂടി ജപ്പാൻ നേവി ഈ ചൈനീസ് കപ്പലിനെ വളഞ്ഞിട്ട് പിടിച്ചു. അതായത് സ്പീഡ് ബോട്ടൊക്കെ ചേസ് ചെയ്യുന്നത് പോലെ വളരെ വേഗത്തിൽ പിന്തുടർന്ന് അതിനെ സ്റ്റോപ്പ് ചെയ്യിക്കുകയായിരുന്നു. എന്നിട്ട് അതിൻ്റെ ക്യാപ്റ്റനെയും അതിലുള്ള പത്ത് ജീവനക്കാരെയും അറസ്റ്റ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ സമുദ്രാതിർത്തിയിൽ സംശയാസ്പദമായിട്ട് ചൈനയുടെ കപ്പൽ വന്നതുകൊണ്ടാണ് പിടികൂടിയതെന്ന് ജപ്പാന്റെ ഈ പറയുന്ന സമുദ്ര മേഖലയൊക്കെ സംരക്ഷിക്കുന്ന തലപ്പത്ത് ആ മേഖലയിലെ ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്, ഫിഷറീസ് മേഖലയിലെ ഉദ്യോഗസ്ഥർ. ഇതിന് ശേഷം ജപ്പാൻ പറയുന്നത് ചൈനയുടെ ഈ കപ്പലിൽ ചാര ഉപഗ്രഹങ്ങൾ, എന്തെങ്കിലും വിവരങ്ങൾ ചോർത്താനുള്ള സാങ്കേതിക വിദ്യ ഇതൊക്കെ ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടെന്നാണ് പറയുന്നത്. നേരത്തെ തന്നെ സൗത്ത് കൊറിയയുടെയും തൈവാൻ്റെയും ഒക്കെ കപ്പലുകൾ ഇതുപോലെ സമുദ്രാതിർത്തി ലംഘിച്ച് ചെന്നാൽ ജപ്പാൻ പിടികൂടിയിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഒരിക്കൽ പോലും ചൈനയുടെ ഒരു കപ്പലും ജപ്പാൻ പിടികൂടിയിട്ടില്ല. കാരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അത്ര സുഖകരമല്ലാത്തതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുകയായിരുന്നു എന്ന് പറയാം. ഇപ്പോൾ ഈ സംഭവിച്ചിരിക്കുന്നത് ജപ്പാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിലാണ്. അത് ജപ്പാനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. അതായത് ഈ ജപ്പാനിലെ പടിഞ്ഞാറൻ മേഖലയിലെ നാഗസാക്കിക്ക് സമീപം മെഷിമ ദ്വീപിന് നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ അകലെ വെച്ചാണ് ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അവിടെ ഒരു പ്രത്യേക മേഖല എന്ന് പറയുന്നത് ചൈന അവിടുത്തെ ദിയാവു ദ്വീപുകൾ എന്ന് അവരുടേതെന്ന് അവകാശപ്പെടുന്ന ദ്വീപുകളുണ്ട്. അതുപോലെ തന്നെ ജപ്പാൻ അവരുടെ സെൻകാക്കു ദ്വീപുകൾ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും ഈ ദ്വീപിന് അവകാശവാദം ഉന്നയിക്കുന്ന ഒരു മേഖലയാണ്. ആ മേഖലയ്ക്ക് സമീപത്തേക്ക് ഒരു കപ്പൽ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ടോക്കിയോയും ബീജിങ്ങും തമ്മിലുള്ള ഒരു വലിയ ഇഷ്യൂ ആയിട്ട് അത് മാറുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ മേഖലയിൽ ആവർത്തിച്ചുള്ള സംഭവങ്ങൾ ചൈന ചെയ്യാറുണ്ട്, ഈ മേഖലയിലേക്ക് ചൈനീസ് കപ്പലുകൾ തുടർച്ചയായി കടന്നു വരാറുണ്ട് എന്നൊക്കെ ജപ്പാൻ പറയുന്നുണ്ട്. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവിടെ ഒരു മീൻപിടുത്ത ഒരു മേഖലയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കൂടാതെ പ്രകൃതിവാതകങ്ങളുടെ വലിയൊരു നിക്ഷേപമൊക്കെ ഉണ്ട്. അതുകൊണ്ട് രണ്ട് രാജ്യങ്ങൾക്കും ഈ മേഖലയോട് വലിയ താല്പര്യമുണ്ട്. പക്ഷേ ഈ ജപ്പാൻ ചൈനയ്ക്കെതിരെ ഇത്തരം ഒരു നീക്കം നടത്തുക എന്ന് പറയുന്നത് ഏഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ വലിയ ആശങ്ക വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ ജപ്പാന്റെ അധീനതയിലുണ്ടായിരുന്ന തായ്വാൻ, ഈ തായ്വാൻ പിന്നീട് ചൈന പിടിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അതായത് തൈവാനെ ചൈന പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ജപ്പാൻ സൈനികപരമായിട്ട് ഇടപെടുമെന്ന് പ്രധാനമന്ത്രിയായിട്ടുള്ള സനെ തയാ തകായിച്ചി പറഞ്ഞിട്ടുണ്ട്. ഈ തകായിച്ചിയുടെ പ്രസ്താവന ചൈനയെ വല്ലാതെ പ്രകോപിപ്പിച്ചു. കാരണം അവിടേക്ക് സൈനികപരമായ ഇടപെടൽ ജപ്പാൻ നടത്തുമെന്ന് പറഞ്ഞാൽ ചൈനയെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ സമുദ്ര വിഭവങ്ങളുടെ ഇറക്കുമതിയൊക്കെ തന്നെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ടാണ് ചൈന അതിന് മറുപടി കൊടുത്തത്. മാത്രമല്ല, ജപ്പാന്റെ പുതിയ സിനിമകളൊക്കെ ചൈനയെ റിലീസ് ചെയ്യുന്നത് നിർത്തിവെച്ചിട്ടുണ്ട്. കൂടാതെ ഈ ടൂറിസം, റീറ്റെയിൽ മേഖലകളിലെ ഓഹരി വിപണികളെയൊക്കെ തന്നെ തകർക്കാനായിട്ട് ചൈന ശ്രമിക്കുന്നു. മാത്രമല്ല, ചൈനയിൽ നിന്ന് ധാരാളം സഞ്ചാരികൾ പോകുന്ന ഒരു മേഖല അല്ലെങ്കിൽ ഒരു രാജ്യമാണ് ജപ്പാൻ. അവിടേക്കുള്ള ടൂറിസ്റ്റുകളുടെ പോക്കിനെ ചൈന തട തടസ്സപ്പെടുത്തി. അപ്പോൾ ഒരു കപ്പലിനെ പിടിച്ചു വെച്ചതോടുകൂടി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വലിയ വിള്ളൽ വീണു എന്ന് മാത്രവുമല്ല, ടോക്കിയോയിലെ അംബാസിഡറെ ചൈന വിളിച്ചു വരുത്തി തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. ഈ ജപ്പാനിലെ സന്ദർശകരൊക്കെ തന്നെ ഇനി ചൈനയിലേക്കും പോകണ്ട എന്ന രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ മാറുകയാണ്. എന്നിട്ട് ചൈന പറയുന്നു, തീ കൊണ്ട് കളിക്കുന്നത് ജപ്പാൻ നിർത്തണം. കാരണം ഈ ചൈനീസ് വിദേശകാര്യ മന്ത്രം സോഷ്യൽ മീഡിയയിലൂടെ കൊടുത്ത ചില മുന്നറിയിപ്പുകൾ എന്ന് പറയുന്നത്, ഈ സമുദ്രതീരങ്ങളിൽ ജപ്പാൻ അനാവശ്യമായ ഇടപെടൽ നടത്തിക്കഴിഞ്ഞാൽ ചൈനയുടെ പ്രത്യാഘാതം എന്ന് പറയുന്നത്, അല്ലെ ചൈനയുടെ മറുപടി എന്ന് പറയുന്നത് അവർക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതായിരിക്കില്ല. ദശലക്ഷക്കണക്കിന് ചൈനീസ് ടൂറിസ്റ്റ് ടൂറിസ്റ്റുകളൊക്കെ ജപ്പാനിലേക്ക് പോകുന്നു. അവരുടെ യാത്ര പോലും തടസ്സപ്പെടുത്തി അല്ലെങ്കിൽ വിസ നൽകുന്നതൊക്കെ നിർത്തിവെച്ചു എന്ന് പറഞ്ഞാൽ സമുദ്ര മേഖലയിൽ ഒരു സംഘർഷ സമാനമായ സാധ്യത ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷേ ജപ്പാൻ അപ്പോഴും പറയുന്ന ഒരു നിലപാട് ഉറച്ചിരിക്കുന്നു. കാരണം സനെ തകായിച്ചി പറയുകയാണ്, തായ്വാന് ഒരു സമാധാനം നിലനിർത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അവിടെ ചൈന എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ നിലപാടിൽ ഞങ്ങൾ മാറില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സൈനികപരമായിട്ട് അവിടെ ഇടപെടുമെന്നുള്ള ഒരു ഭീഷണിയാണ്. ജപ്പാൻ ഇതൊക്കെ പറയുമ്പോൾ ഇതിന് പിന്നിൽ കൃത്യമായിട്ട് അമേരിക്കയുടെ ഒരു പങ്കുകൂടിയുണ്ട്. അതായത് ജപ്പാന്റെ പ്രതിരോധ ബജറ്റ് അടുത്ത കാലത്തായിട്ട് വർദ്ധിപ്പിച്ചു. അമേരിക്കയിൽ നിന്ന് വാങ്ങുന്ന ആയുധങ്ങളുടെ പ്രതിരോധ ഉപകരണങ്ങളുടെയൊക്കെ എണ്ണം കൂട്ടുക അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ഗ്രാവിറ്റി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പ്രതിരോധ ബജറ്റ് കൂട്ടിയത്. അത് ചൈന കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, ഏഷ്യയിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ സംഘർഷ സമാനമായ സാധ്യതയുണ്ടായാൽ ആ സംഘർഷം മറ്റ് മേഖലകളിലേക്കും പടരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ചൈന ഉറ്റുനോക്കുന്നത് ഇന്ത്യയിലേക്കാണ്. ഇന്ത്യയിലേക്കാണെങ്കിൽ ഇമാനുവൽ മാക്രോൺ വരുന്നു, അതായത് ഫ്രഞ്ച് പ്രസിഡന്റ് വരുന്നു. റഫേൽ പോലെയുള്ള യുദ്ധവിമാനങ്ങളുമായിട്ട് ഏതാണ്ട് നൂറ്റി പതിനാല് യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വാങ്ങാനുള്ള ഒരു സുപ്രധാന കരാറിലാണ് ഏർപ്പെടാനായിട്ട് പോകുന്നത്. മാത്രമല്ല, നമ്മുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് സമീപമുള്ള ദിബ്രുഗഡിലെ ജില്ലയിലെ ഹൈവേയിൽ നിന്ന് ഈ സുഖോയ് അതുപോലെ തന്നെ റഫേൽ യുദ്ധവിമാനങ്ങളൊക്കെ പറന്നുയരുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ചൈനീസ് അതിർത്തിയിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെ നിരത്തിൽ, അതായത് ദേശീയപാതയിൽ പോലും നമ്മുടെ യുദ്ധവിമാനങ്ങൾ ഇറക്കാൻ കഴിയും. അങ്ങനെയുള്ള ഒരു ഇന്ത്യ ജപ്പാനുമായിട്ട് നല്ല ബന്ധമുണ്ടെന്ന് ഈ സനെ തകായിച്ചി കരുതുന്നുമുണ്ട്. കാരണം ഈ ക്വാഡ് പോലെയുള്ള സഖ്യങ്ങൾ നമുക്കറിയാലോ, ചൈന ഈ സമുദ്ര മേഖലയിൽ വലിയ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന രാജ്യമാണ്. ആ രാജ്യത്തിനെതിരെ അമേരിക്കയും ജപ്പാനും ഓസ്ട്രേലിയയും ഇന്ത്യയും ഒക്കെ ചേർന്നുള്ള ക്വാഡ് എന്ന് പറയുന്ന സഖ്യമുണ്ട്. ചൈനയുടെ ആധിപത്യത്തിനുള്ള വെല്ലുവിളിക്ക് വേണ്ടിയിട്ടാണ് ഈ ക്വാഡ് സഖ്യമൊക്കെ വന്നത്. അപ്പോൾ ഈ പ്രശ്നമുണ്ടായത്, അതായത് ചൈനയുടെ ഈ മത്സ്യബന്ധന ഷിപ്പ് അങ്ങോട്ടേക്ക് കടന്നു വന്നു എന്ന് പറയുന്നല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ അന്താരാഷ്ട്ര കപ്പലുകളുടെ ഒരു ഈ ബിസിനസ്സിനും മറ്റും പോകുന്ന, വ്യാപാരത്തിനും മറ്റും പോകുന്ന കപ്പലുകളുടെ ഒരു പ്രധാനപ്പെട്ട സഞ്ചാരപാതയാണ്. ഈ സഞ്ചാരപാതയിൽ വെച്ച് ചൈനയുടെ ഒരു കപ്പലിനെ ജപ്പാന്റെ നേവി പിന്തുടർന്ന് നിന്ന് പിടികൂടുകയും അവിടുത്തെ കപ്പിത്താനെ അറസ്റ്റ് ചെയ്യുകയും പത്ത് പേരെ തടങ്കലിലാക്കുകയും ചെയ്തു. ഇപ്പൊ ചൈനീസ് കപ്പൽ ജപ്പാന്റെ കസ്റ്റഡിയിലാണെന്ന് പറഞ്ഞാൽ ജപ്പാൻ വല്ല ചൈന വല്ലാതെ പ്രകോപിതരാകും. കാരണം ഇന്ത്യൻ നിലപാടിനെ ഷീ ജിൻപിങ് ഉറ്റുനോക്കുന്നുണ്ട്. പാകിസ്ഥാന് ചില കാര്യങ്ങളിലൊക്കെ പരോക്ഷമായി സഹായം ചെയ്യുന്നുണ്ടെങ്കിലും ഇന്ത്യക്കെതിരെ പ്രത്യക്ഷമായിട്ട് ഇപ്പോൾ ഷീ ജിൻപിങ്ങിന്റെ ചൈന ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല. മാത്രമല്ല, ക്വാഡിൽ നിന്ന് ഇന്ത്യയെ ഒന്ന് അകറ്റി നിർത്താനുള്ള ചില ശ്രമങ്ങളൊക്കെ അമേരിക്ക നടത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ജപ്പാനെ സഹായിക്കുമോ എന്നുള്ളതാണ് ചൈന ഉറ്റുനോക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ ചൈന ജപ്പാന് നേരെ ഒരു ആക്രമണത്തിന് തുനിയുകയാണെങ്കിൽ പൂർണ്ണ പിന്തുണയുമായി ഞങ്ങൾ കൂടെയുണ്ടെന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. കാരണം ജപ്പാനിലെ സൈന്യത്തെ പോലും സ്പോൺസർ ചെയ്യുന്നത് വേണമെങ്കിൽ അമേരിക്കയാണെന്ന് പറയാം. അമേരിക്കൻ സൈനികർ ധാരാളമായിട്ട് ജപ്പാനിലുണ്ട്. കുറേ കാലമായി ജപ്പാന്റെ എല്ലാ കാര്യങ്ങളുടെയും കൺട്രോൾ അമേരിക്കയുടെ കയ്യിലാണ്. അപ്പൊ ചൈന ജപ്പാനുമായിട്ടൊരു സംഘർഷത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അമേരിക്ക ജപ്പാനെ പിന്തുണച്ചു വരും. ഇവിടെ ചൈന പ്രതീക്ഷിക്കുന്നത് എന്താ? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇമാനുവൽ മാക്രോൺ എന്ന് പറയുന്ന ഫ്രഞ്ച് പ്രസിഡന്റും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നതിലൂടെ പുതിയ യുദ്ധവിമാനങ്ങളുടെ കരാറിലേക്കും അതുപോലെ തന്നെ യുദ്ധവിമാന നിർമ്മാണ സാങ്കേതികവിദ്യ പങ്കുവെക്കുന്നതിലേക്കുമൊക്കെ കാര്യങ്ങൾ നീങ്ങും. അങ്ങനെയുണ്ടെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇന്ത്യൻ സഹായം ലഭിക്കുമോ, അല്ലെങ്കിൽ ജപ്പാന്റെ കാര്യത്തിൽ ഇന്ത്യ ഒന്ന് കണ്ണടയ്ക്കുമോ? ഇതൊക്കെ അവരും ഉറ്റുനോക്കുന്നുണ്ട്. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും ശക്തമായ നേവികളിലൊന്നാണ് ചൈനീസ് നേവി. അപ്പോൾ ജപ്പാൻ ചൈനയുടെ ഒരു കപ്പൽ തടങ്കലിൽ പിടിച്ചു വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചൈനീസ് നേവിയുടെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന് പറയാൻ കഴിയില്ല. ഈ സംഭവം ഉണ്ടായതോടുകൂടി അന്താരാഷ്ട്ര സുരക്ഷയും വ്യാപാരത്തെയും ഒക്കെ ബാധിക്കുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഏത് സമയത്തും എന്ത് തരത്തിലുള്ള സഹായവും ചൈനയ്ക്ക് ജപ്പാൻ നൽകും. ഇവിടെ റഫേൽ യുദ്ധവിമാനവുമായിട്ട് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ വരുന്നതിനെ ചൈന ഉറ്റുനോക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ജപ്പാൻ ഈ നടത്തിയ നീക്കങ്ങൾ അക്ഷരാർത്ഥത്തിൽ ചൈനയെ പ്രകോപിപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ ജപ്പാന്റെ നിലപാട് ഞങ്ങളുടെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിലേക്ക് ചൈനീസ് കപ്പൽ അനധികൃതമായിട്ട് കടന്നു കയറി കടന്നു കയറി അതിൽ ചാര ഉപഗ്രഹങ്ങളോ അല്ലെങ്കിൽ ചാര ഉപകരണങ്ങളോ ഒക്കെ ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇത് ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ ചൈനയ്ക്കൊരു നാണക്കേടാ. കാരണം നമുക്കറിയാം, ഇന്ത്യൻ സമുദ്രാതിർത്തിയിൽ പലപ്പോഴും ചൈനീസ് ചാരക്കപ്പലുകൾ ഡ്രഡ്ജിങ്ങിന് അല്ലെങ്കിൽ ഈ പറയുന്ന ഉപഗ്രഹ നിരീക്ഷണത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം വരാറുണ്ട്. അതൊക്കെ നമ്മൾ പൊളിച്ചു കൊടുക്കാറുമുണ്ട്. ഇവിടെ അതിന് സമാനമായ ഒരു നീക്കമാണ് നടത്തുന്നതെന്ന് ജപ്പാൻ ആരോപിക്കുകയാണ്. എന്തായാലും ടോക്കിയോയും ബീജിങ്ങും തമ്മിലുള്ള ഒരു ബന്ധം കൂടുതൽ കൂടുതൽ വഷളായി എന്ന് മാത്രമല്ല, സംഘർഷ സമാനമായ ഒരു സാഹചര്യം നില നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കിഴക്കൻ ഏഷ്യയും ഒരു യുദ്ധത്തിൻ്റെ കാര്യങ്ങളിലേക്ക് അല്ല യുദ്ധത്തിൻ്റെ സമാനമായ സംഭവങ്ങളിലേക്ക് നീങ്ങുകയാണോ എന്നൊരു സംശയം. അപ്പം പശ്ചിമേഷ്യയിൽ അതുപോലെ തന്നെ റഷ്യ ഉക്രൈൻ യുദ്ധം, ഒപ്പം അമേരിക്ക ഇറാൻ സംഘർഷം, ഇതിൻ്റെ ഇടയിൽ പുതിയൊരു യുദ്ധമുഖം കൂടി തുറക്കുകയാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ചൈനീസ് കപ്പൽ ജപ്പാൻ പിടിച്ചെടുത്തത് ഒരു വലിയ തിരിച്ചടി തന്നെയാണ് ചൈനയ്ക്ക് നൽകിയിരിക്കുന്നത്. ഇമാനുവൽ മാക്രോൺ റഫേൽ യുദ്ധവിമാനങ്ങളുമായിട്ട് ഇന്ത്യയിലേക്ക് വരുന്നതിൽ എന്തെങ്കിലും ഗൂഢ ഉദ്ദേശങ്ങളുണ്ടോ എന്ന് ജപ്പാനും ചൈനയും ഉറ്റുനോക്കുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.